ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമ്മളിന്ന് പറയാൻ പോകുന്നത് മലപ്പുറം താത്താനെ കുറിച്ചാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യമായി കാണുന്നത് നമ്മളെ നൗഫലിൻ്റെ കല്യാണത്തിനാണ്. അപ്പോൾ എന്താ പറയുക, യൂട്യൂബർമാരൊക്കെ വരുന്നില്ല ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് നേരത്തെ എത്തിയിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് ബ്ലോഗർമാർ വന്നതിന് ശേഷം പിന്നെ നമ്മളെ മലപ്പുറം താത്ത ഇങ്ങനെ വരുന്നുണ്ട്. ഭയങ്കര സന്തോഷമായിട്ടോ നമ്മളെ ആ ഹിജാബൊക്കെ ധരിച്ചിങ്ങനെ വരുന്നത് കാണാൻ നല്ലൊരു കൗതുകം തോന്നി. അപ്പം അങ്ങനെ ഞാൻ അടുത്ത് ചെന്ന് സംസാരിച്ചിട്ടോ. നല്ലൊരു എന്താ പറയുക, ആദ്യം സലാം പറയുകയൊക്കെ ചെയ്ത് അങ്ങനെ കുറച്ച് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ തുടങ്ങിയിട്ട് ഒരു വർഷമൊക്കെ ആയി, സബ്സ്ക്രൈബൊന്നും വരുന്നില്ല, ദിവസം വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ അതൊക്കെ ശരിയായിക്കോളും, അതിനൊന്നും ടെൻഷൻ അടിക്കണ്ട, എല്ലാ ദിവസവും വീഡിയോസാണ് ഇട്ടാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. അവരും ഇതുപോലെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. എന്തായാലും നമ്മൾ ആ ഒരു വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ അധിക സമയങ്ങളിലും ബീഫ്, പൂള ഇങ്ങനെയൊക്കെയുള്ള ഒരു നല്ല നല്ല വീഡിയോസൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോസിൽ മലപ്പുറം താത്ത എന്ന് പറയുന്നുണ്ട്, എന്നേക്കാൾ ഒരുപാട് പ്രായം കുറഞ്ഞതാണ് നമ്മളെ ലൈല കേട്ടോ. അതുപോലെ തന്നെ അവരുടെ ഹസ്ബൻഡ് പുല്ലൊക്കെ വെട്ടിയിട്ട് വരുന്ന സമയത്തൊക്കെ പല തരത്തിലുള്ള കൂട്ടാനൊക്കെ വെച്ച് കഞ്ഞിയൊക്കെ കുടിക്കണ കാണുമ്പോൾ എന്തായാലും അതൊക്കെ കാണുമ്പോൾ നല്ലൊരു കൗതുകകരമായ കാഴ്ച തന്നെയായിരുന്നു. എന്നെ സംബന്ധിച്ചൊക്കെ എന്താ പറയുക, നാട്ടുമ്പുറത്തെ ആ ഒരു ഇതൊക്കെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കും നമ്മളെ വീട്ടിൽ ഞാൻ പെട്ടെന്ന് അത് കാണുമ്പോഴാണ് ചേമ്പിൻ്റെ തണ്ടും പൂളക്കിഴങ്ങും ഒക്കെ ആ ഒരു വീഡിയോസ് കാണുമ്പോൾ ഒന്നും കൂടെ നമുക്കും ഉണ്ടാക്കാനൊക്കെ തോന്നും കേട്ടോ. അതുപോലെ ഓരോ ദിവസങ്ങളിലും അധികം ബീഫ്, പൂള ഇങ്ങനെയുള്ളത് കാണുമ്പോഴാണ് നമുക്ക് കൂടുതൽ നമ്മളെ വീട്ടിലിപ്പോൾ നമ്മളെന്ത് സാമ്പാറും ചോറും ഒക്കെ ഉണ്ടാക്കി കഴിച്ചാലും ഈ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ദിവസം എന്തായാലും ഒന്ന് എന്താ പറയുക, ബീഫും പൂളയൊക്കെ ഒന്ന് ഉണ്ടാക്കണം എന്നുള്ളൊരു ഇത് ആ വീഡിയോസിൽ എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. ചെറിയ ചെറിയ മെസ്സേജാണെങ്കിലും അത് കാണുമ്പോൾ നല്ല കൗതുകമാണ് എനിക്ക് തോന്നാറ്.
1000 സബ്സ്ക്രൈബൊക്കെ വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വരാറ് കേട്ടോ. അപ്പം അങ്ങനെ അതുപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് ഇത്രയും ഹൈ ലെവലിലെത്തിയൊരു എന്താ പറയുക ചാനലാണ് നമ്മളെ മലപ്പുറം താത്താടെ. എന്തായാലും പുതിയൊരു വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എല്ലാ പ്രശ്നങ്ങളും മാറിയിട്ട് പുതിയൊരു വീഡിയോ കാത്തിരിക്കുകയാണ്. എല്ലാവർക്കും സന്തോഷം തന്നെ ആവട്ടെ എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് വീഡിയോസ് നിർത്തുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.